ഖാത്തിമുൽ അംബിയ മുത്ത് റസൂലിൻ ഫാത്തിമ ബീവിതൻ കാനോത്തിന്നാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് റസൂലിൻ ഫാത്തിമ ബീവിൻ കാനോത്തിന്നാണ്. പുന്നാര മഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരാളെ പരിചയപ്പെടുത്തി തരാം. ആള് ക്യാമറയുടെ മുന്നിലേക്ക് വരാനായിട്ട് ഇത്തിരി ചമ്മലുള്ള ആളാണ് കേട്ടാ. നമുക്ക് എന്തായാലും ആളെ വിളിക്കാം. റാസിക്കേ വാ വാ, അടുത്തേക്ക് വാ. എന്റെ സുഹൃത്ത് റാസിക്കാണ്, അസലായിട്ട് പാടും. റാസിക്കിന്റെ വാപ്പ ആ, നല്ല ഒരു കലാകാരനായിരുന്നു. ഇപ്പൊ നമ്മുടെ ഒപ്പം ഇല്ല. കൈമുട്ടുകളി, അതായത് അന്യം നിന്ന് പോയ കൈമുട്ടുകളുടെ ആശാനായിരുന്നു. ഒരു കലാകാരനെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വെറുതെ വിടാൻ പറ്റൂലല്ലോ. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ പോണത്? എന്തായാലും അതിന് മുന്നായിട്ട് ഇതാ ഇതൊരു ഭംഗിക്ക് നിന്നോട്ടെ, മൈക്കാണ്, ഒന്ന് വെച്ചേക്ക്.
അസ്സലാമു അലൈക്കും. ഇന്നൊരു പ്രത്യേക ദിവസം കൂടിയാണ്. നമ്മുടെ കാന്തപുരം ഉസ്താദിന്റെ കേരളയാത്ര സമാപന സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. അപ്പൊ അതിൽ വൈറലായ ഗാനം ഞാനൊന്ന് ആലപിക്കുകയാണ്.
ആ ഗാനം കൊണ്ട് നിർത്താന്ന് വിചാരിക്കണ്ട. ഏഹ് എന്തായാലും ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തോ.
ആ.
അപ്പൊ നമുക്ക് ആ ഗാനം ഒന്ന് കേൾക്കാം.
നല്ല നാൾ മണ്ണിനായി കരുതും ചിരിവിരിയായുതാർ വിണ്ണിനായി തെളിയും തിരിവരയാ തിരമാല പോലെ പടരാനായി നെറിനാരുവേരു വിടരാനായി പുതുപുലരികളെ നിറനിറവുകളെ കരിപുരളാകിടുവാനേ ചതിപകലുകളെ കൊതിചിതലുകളെ സതുമതിലായിടുവാനേ നന്മഴകായി വെൺമുകിലായി കേരളയാത്ര ഇതാ, നന്മഴകായി വെൺമുകിലായി കേരളയാത്ര ഇതാ. നൂറ്റാണ്ട് പെയ്ത മഴയായി അതിനാഴ്ന്ന വയറുമരമായി സുൽത്താനുൽ ഉലമ വരവായി മുസ്ലിം ജമാഅത്തണവായി നന്മഴകായി വെൺമുകിലായി കേരളയാത്ര ഇതാ, നന്മഴകായി വെൺമുകിലായി കേരളയാത്ര ഇതാ.
റാസിക്ക് നല്ല ഭംഗിയായിട്ട് പാടിയിട്ടുണ്ട് രണ്ടാമത്തെ കേരള യാത്രയുടെ. അതൊന്ന് ട്രൈ ചെയ്യോ?
ആ. Manassullil manavikatha പൂത്തുലയട്ടെ, അകമിൽ സഹജീവി സ്നേഹസുമങ്ങൾ വിടരട്ടെ. കേരളയാത്ര സിന്ദാബാദ്, കേരളയാത്ര സിന്ദാബാദ്. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി. മാനവമോചന കാവ്യം മനസ്സിൽ സാന്ത്വന മന്ത്രം, മാനവമോചന കാവ്യം, മനസ്സിൽ സാന്ത്വന മന്ത്രം, ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി.
അടിപൊളി അടിപൊളി, കൊള്ളാം. റാസിക്ക് ഒരു മാപ്പിള സോങ് ഒന്ന് ട്രൈ ചെയ്യോ?
ആ. punnara mahmoodin പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്. പുന്നാര മഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്. കണ്ണാടി കവിളത്ത് മീവിക്കൊണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ്. ഖാത്തിമുലമ്പിയ മുത്ത് റസൂലിൻ ഫാത്തിമ ബീവിതൻ കാനോത്തിന്നാണ്. ഖാത്തിമുലമ്പിയ മുത്ത് റസൂലിൻ ഫാത്തിമ ബീവിൻ കാനോത്തിന്നാണ്. പുന്നാര മഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്.
റാസിക്ക് മുട്ടിപ്പാട്ടിന്റെ ഒക്കെ ആളാണ് കേട്ടോ. അപ്പോ ഇനി മുട്ടിപ്പാട്ട് അതുപോലെ തന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ ഇവന്റുകളിലൊക്കെ നിങ്ങൾക്ക് റാസിക്കിന്റെ പാട്ട് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു മാപ്പിളപ്പാട്ട് കൂടി ഒന്ന് പാടുമോ?
ആ ഓക്കെ. padavaalu mizhiyullolu പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി. padavaalu mizhiyullolu പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി. പോരെ?
ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ റാസിഖിന്റെ വാപ്പ മീതിയും കുഞ്ഞ് അല്ലേ, കൈമുട്ടുകളിയില് ആശാനായിരുന്നു.
ആ.
അതുപോലെ മാപ്പിളപ്പാട്ട്, പിന്നെ വേറെന്തൊക്കെയാണ്?
ഒപ്പന മറ്റേ.
ആ ഇതിന്റെയൊക്കെ ആശാനായിരുന്ന ആള്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ കലാകാരനെ സപ്പോർട്ട് ചെയ്യണം. മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.